എറണാകുളം മാണിക്യമംഗലത്ത് വൻ കഞ്ചാവ് വേട്ട. നാൽപ്പത്തിയഞ്ച് കിലോ കഞ്ചാവുമായി മൂന്ന് ഇതര സംസ്ഥാന തൊഴിലാളികൾ പിടിയിലായി. ഒഡീഷയിൽ നിന്നാണ് പ്രതികൾ കഞ്ചാവ് എത്തിച്ചത്. ഷാബാസ് അഹമ്മദ് നൽകും വിശദാംശങ്ങൾ. ഷാബാസ്, പറയൂ.
റോഷി, കാലടി മാണിക്കമംഗലത്താണ് ഇന്ന് വൻതോതിലുള്ളൊരു കഞ്ചാവ് വേട്ട നടന്നത്. നാൽപ്പത്തിയഞ്ച് കിലോ കഞ്ചാവുമായി വെസ്റ്റ് ബംഗാൾ സ്വദേശികളായ മൂന്ന് പേരാണ് ഇന്ന് പോലീസിന്റെ പിടിയിലായത്. വെസ്റ്റ് ബംഗാൾ സ്വദേശികളായ റഫീഖുൽ ഇസ്ലാം, സാഹിൽ മണ്ഡൽ, അബ്ദുൽ ഖുദ്ദൂസ് എന്നിവരാണ് ഈ പോലീസിന്റെ പിടിയിലായത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇവർ ഡോക്ടർ സ്റ്റിക്കർ വെച്ച ഒരു കാറിലായിരുന്നു ഈ കഞ്ചാവ്, നാൽപ്പത്തിയഞ്ച് കിലോയോളം വരുന്ന കഞ്ചാവ് കടത്തിയത്. ഇവർ ഒഡീഷയിൽ നിന്നും വാടകയ്ക്കെടുത്ത കാറാണ്. ഒപ്പം ഈ ഒഡീഷയിൽ നിന്ന് തന്നെയാണ് ഇവർ കഞ്ചാവ് എത്തിച്ചതും. അങ്ങനെ ഡോക്ടർ സ്റ്റിക്കർ വെച്ച കാറിൽ പോലീസിനൊന്നും സംശയം തോന്നാ തോന്നാതിരിക്കാനുള്ള രീതിയിൽ വളരെ ആസൂത്രിതമായിരുന്നു ഇവർ ഈ നാൽപ്പത്തിയഞ്ച് കിലോ കിലോയോളം വരുന്ന കഞ്ചാവ് കേരളത്തിലേക്ക് എത്തിച്ചത്. ഈ കാറിന്റെ സീറ്റിനുള്ളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു ഈ കഞ്ചാവ് ഇവർ കടത്താൻ ശ്രമിച്ചത്. ഈ പ്രതികൾ നേരത്തെയും ഈ കേരളത്തിലേക്ക് കഞ്ചാവ് കടത്തിയിട്ടുണ്ടെന്നാണ് പോലീസ് നൽകുന്ന വിവരം. അങ്കമാലി, കാലടി, പെരുമ്പാവൂർ ഭാഗങ്ങളിലായി ഈ വിൽപ്പന നടത്താനായിരുന്നു ഇവർ ഈ കഞ്ചാവ് എത്തിച്ചത്. ഡോക്ടർ സ്റ്റിക്കർ വെച്ച കാറിലായിരുന്നു പോലീസിന് ഒട്ടും സംശയം തോന്നാതിരിക്കാനുള്ള ആസൂത്രിതമായ കഞ്ചാവ് കടത്ത് ഇന്ന് കാലടിയിൽ കാലടി പോലീസ് പിടികൂടിയത്. എറണാകുളം റൂറൽ ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ പരിശോധന നടന്നത്. പെരുമ്പാവൂർ എ എസ് പി ഹാർദിക് മീണയുടെ സംഘവും കാലടി പോലീസും ചേർന്നാണ് ഈ വെസ്റ്റ് ബംഗാൾ സ്വദേശികളുടെ കഞ്ചാവ് കടത്ത് ഇന്ന് പിടികൂടിയത്. ഇന്ന് ഉച്ചയോടെ നടന്ന പരിശോധനയിലായിരുന്നു ഈ പോലീസ് ഈ നാൽപ്പത്തിയഞ്ച് കിലോയോളം വരുന്ന കഞ്ചാവ് പിടികൂടിയത്. ഈ കേരളത്തിലെത്തിച്ച് വിവിധ ഭാഗങ്ങളിൽ വിൽപ്പന നടത്താൻ വിൽപ്പന നടത്താനായിരുന്നു ഇവർ ഒഡീഷയിൽ നിന്ന് കഞ്ചാവ് എത്തിച്ചത്. ഒഡീഷയിൽ നിന്ന് വാടകയ്ക്കെടുത്ത കാറായിരുന്നു. പോലീസിനൊട്ടും സംശയം തോന്നാത്ത രീതിയിൽ ആസൂത്രിതമായായിരുന്നു ഈ കഞ്ചാവ് കടത്ത്. റോഷ്നി.
ശരി, ഷാബാസ് അഹമ്മദാണ് വിശദാംശങ്ങൾ നൽകിയത്.